Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ് പോൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ടിരിക്കണം കേട്ടോ. ഒരുപാട് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ചെറിയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആഹ് കുറച്ചധികം നാളുകളായി യു കെയിലോട്ടുള്ള നഴ്സസിന്റെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിൽ വൻതോതിൽ കുറവ് വന്നിരിക്കുകയാണ്. ഒരുപാട് പ്രപ്പോസൽസ് കാര്യങ്ങളൊക്കെ ഇപ്പ- ഇപ്പോഴുള്ള ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് റീസ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ അത് റീസ്റ്റാർട്ട് ചെയ്തു എന്നും പറഞ്ഞിട്ട് ഒരു അപ്ഡേഷൻ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം ഒരുപാടധികം നഴ്സസ്, ഞാനിപ്പം മലയാളികളുടെ കാര്യം, ഇൻ- കേരളത്തിൽ നിന്നുള്ള ആൾക്കാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നഴ്സസ് ഒ ഇ ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രിപ്പയർ ചെയ്ത് ആ, ഇങ്ങോട്ട് വരാനുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നവരുണ്ട്. നമുക്കറിയാം ഓഫർ ലെറ്റർ കിട്ടി സി ഒ എസിന് വേണ്ടി മാസങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ട് എന്ന് നമുക്കറിയാം. ആഹ് ഈ ഒരു സാഹചര്യത്തിൽ വളരെ ചെ- ചുരുക്കം എന്ന് വെച്ചാൽ വിരലിൽ എണ്ണാവുന്ന ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ഹോസ്പിറ്റൽ എൻ എച്ച് എസ് ട്രസ്റ്റുകളിലോട്ടാണ് ഇപ്പം റിക്രൂട്ട്മെന്റ്. അതും വളരെ ചെറിയ രീതിയിൽ ചിലപ്പം വിരലിൽ എണ്ണാവുന്നത്ര നഴ്സസിനെയൊക്കെയാണ് കൊണ്ടുവരുന്നത്. പക്ഷെ വെയിൽസിലോട്ടുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ആക്റ്റീവായിട്ട് തന്നെ നടക്കുന്നുണ്ട്. വെയിൽസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള വളരെ ചുരുക്കം എൻ എച്ച് എസ് ഹോസ്പിറ്റലിലോട്ടാണ് വളരെ കുറച്ച് നഴ്സസിനെയാണ്, അതും വളരെ വലിയ ഗ്യാപ്പിലിട്ടിട്ടൊക്കെയാണ് ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് സ്കാമുകൾ നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അതായത് ഈ ഒരു സാഹചര്യത്തിനെ മുതലെടുക്കാനായിട്ട് മിസ്യൂസ് ചെയ്യുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ എനിക്ക് പേഴ്സണൽ ആയിട്ടുള്ള ഇമെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആഹ് അതായത് ഇങ്ങനെ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ഓഫർ ലെറ്റേഴ്സ്, സി ഒ എസുകൾ, എന്തിന് ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ ആ, ആൾക്കാർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്, കാൻഡിഡേറ്റ്സിന് എടുത്തു കൊടുക്കുന്നുണ്ട്. ആഹ് അങ്ങനെ ആ ഒരു രീതിയിൽ കൂടെ ഒരുപാട് പൈസ ആൾക്കാർ തട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴും അത് മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമുക്കറിയാം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നമുക്കൊരു എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ നിന്നും ഇങ്ങനെ ഒരു ഓഫർ ലെറ്റർ വരുന്നു, ആ, അല്ലെങ്കിൽ ഇങ്ങനെ ഇന്റർവ്യൂ ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇന്റർവ്യൂ വരുന്നു, ഓഫർ ലെറ്റർ വരുന്നു, അല്ലെങ്കിൽ സി ഒ എസ് ഫേക്ക് ആയിട്ടുള്ള സി ഒ എസ് ഒക്കെ. അപ്പം ഇങ്ങനെ ഒരു ഓഫർ ലെറ്റർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സി ഒ എസ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം ഈ ഒരു സാഹചര്യത്തിൽ അതിൽ എന്തോരം വിശ്വസിക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ റിസീവ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിൽ രണ്ടുതരം ആൾക്കാരാണുള്ളത്. ഒരു ത- ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓഫർ ലെറ്റർ കിട്ടുമ്പം അവർക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നും, രണ്ടാമത് അവർ നന്നായി നന്നായി ചിന്തിക്കും, ഒരു സംശയം തോന്നും, ആൻഡ് അവർ അവരുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് പരിചയമുള്ള ആൾക്കാരായിട്ട് ഇത് ഡിസ്കസ് ചെയ്യും. ആഹ് ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു കഴിഞ്ഞ വീക്കിൽ എന്നെ കോൺടാക്ട് ചെയ്തായിരുന്നു, അവൾക്ക് ഇങ്ങനെ ഒരു ഓഫർ ലെറ്റർ വന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൾക്ക് അതൊട്ടും അവൾക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ടാണ് അവൾ എനിക്ക് അയച്ചത്. അപ്പം ഞാൻ നോക്കുമ്പോൾ നമുക്കറിയാം ഓഫർ ലെറ്റർ അല്ലെങ്കിൽ ഒരു സി ഒ എസ് എന്നൊക്കെ പറയുമ്പം അതൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്, അതിന് ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഫോമാറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഇങ്ങനെ അവർ കിട്ടിയ ലെറ്റർ അയച്ചു തരാൻ പറഞ്ഞപ്പം അത് ജസ്റ്റ് ഒരു മെയിലാണ്. ഓഫർ ലെറ്റർ എന്ന് പറയുമ്പം അതിൽ തന്നെയുണ്ട്, അതൊരു ഡോക്യുമെന്റ് ആണ്, ഒരു ഒഫീഷ്യൽ ഡോക്യുമെന്റ് ആണ്, അതൊരു ലെറ്റർ ടൈപ്പ്. നമുക്കറിയാം ഹോസ്പിറ്റലിന്റെ ട്രസ്റ്റ് അവർ ഏത് ഹോസ്പിറ്റലിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഓഫർ ലെറ്റർ തരുന്നത്, ആ ഒരു ഹോസ്പിറ്റലിന്റെ പേര്, ഡീറ്റെയിൽസ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആരാണത് ഇഷ്യൂ ചെയ്തത്, എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും. ഇത് ജസ്റ്റ് ഒരു മെയിലാണ്, ഭയങ്കര ഒരു ഫോർമൽ അല്ലാത്ത ഒരു ഒരു മെയിലാണ്. ആ മെയിലിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ആൾ അയച്ചു തന്നു. പറയാം അതൊരു ഒഫീഷ്യൽ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്, അതിന് അതിൻ്റെതായ ഫോമാറ്റുകളുണ്ട്. എന്തിന് ഗ്രാമർ, അറ്റ്ലീസ്റ്റ് ഒരു ഗ്രാ അതിന്റെ ഗ്രാമർ തന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർ ഇത് മറ്റുള്ളവരിനായിട്ട് ഡിസ്കസ് ചെയ്യും, ഇത് ഓക്കെ, ഇതിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ, ഇതങ്ങനെ ആയിരിക്കും, നല്ലതായിരിക്കും, ഓക്കെ. നമ്മൾ ആ ഒരു ട്രസ്റ്റിന്റെ പേരൊക്കെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു ട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും. യു കെയിൽ അങ്ങനെ ഒരു ട്രസ്റ്റ് ഉണ്ടാവും, അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാവും, ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ടാവും, നല്ല റിവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പം. പക്ഷെ പറഞ്ഞ പോലെ മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യും. ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർ, അതായത് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും നാളുകളായിട്ട് ഒരു സി ഒ എസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ സ്ലോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ, ചില ആൾക്കാർ ഇങ്ങനെ ഒരു ഓഫർ കിട്ടുമ്പം അവരെന്ത് വിചാരിക്കും, ഓക്കെ ഇതിപ്പോ ഇത്ര നാളായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയതാണ്, ഇനിയിപ്പോ ഞാൻ മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ആൾക്കാർ മുടക്ക് വർത്താനം പറയും, മുടക്കും, അല്ലെങ്കിൽ എന്താണ് അങ്ങനെയൊക്കെ ചിന്തിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ഇനി എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് വല്ലവരും അത് കഴിഞ്ഞിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ആ ട്രസ്റ്റിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് അവരും ചിലപ്പം ഇന്റർവ്യൂവിന് എൻ്റെ ഒപ്പം അറ്റൻഡ് ചെയ്യും, അപ്പൊ എനിക്ക് കിട്ടാനുള്ള ചാൻസ് കുറയും. വെച്ചാൽ അങ്ങനെയും ഒരുപാട് തിങ്ക് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പം ഇത് അറ്റൻഡ് ചെയ്യും, അവർക്ക് അപ്പം തന്നെ ഓഫർ ലെറ്റർ വരും. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പം സി ഒ എസ് വരും, അത് കഴിഞ്ഞ് വിസയ്ക്ക് അപ്ലൈ ചെയ്യും. അപ്പം നമുക്കറിയാം വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ പൈസ കൊടുക്കണം, പിന്നെ അതുപോലെ ചിലപ്പോൾ അത് കഴിഞ്ഞ് ഫ്ലൈ ഫ്ലൈറ്റ് ടിക്കറ്റിന് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നല്ലൊരു റീലൊക്കേഷൻ പാക്കേജ് അവർ ഓഫർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിലൊക്കെ പറയുന്നുണ്ടാവും നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റും വിസയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നീ മേടിക്കുന്ന പൈസയൊക്കെ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്തിരുന്നുള്ളത് കറക്റ്റായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ധൈര്യത്തിൽ എല്ലാത്തിനും പൈസ കൊടുക്കും. ഇപ്പൊ ഞാനൊക്കെ വരുന്ന ടൈമിൽ വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു ട്വന്റി ട്വന്റി ഫൈവ് കെ ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ സിക്സ്റ്റി കെ ഏകദേശം അറുപതിനായിരം രൂപയൊക്കെ. അപ്പം അതൊന്നും അത്ര ചെറിയ എമൗണ്ട് അല്ല, വളരെ നല്ല നല്ല എമൗണ്ടുകളാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ അതൊക്കെ അറിയാതെ അതൊക്കെ കൊടുക്കും. എല്ലാവരും വിചാരിക്കുന്നത് ഓക്കെ ഞാൻ അവിടെ എത്തിക്കഴിയുമ്പോൾ എനിക്ക് റീഫണ്ട് കിട്ടുമല്ലോ, തിരിച്ചെനിക്ക് ഈ പൈസ കിട്ടുമല്ലോ എന്നൊരു എങ്ങനെ ഒരു ചിന്തയിലാണ് കൊടുക്കുന്നത്. ടിക്കറ്റും ചിലപ്പോൾ കിട്ടും. അറ്റ് the എൻഡിൽ എത്തുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുക ഇത് സ്കാം ആയിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയി എന്നുള്ളത് മനസ്സിലാവുക. അപ്പം നിങ്ങൾ അത് പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കുക. അതിപ്പം എങ്ങനെയാണിത് നമുക്ക് മനസ്സിലാവാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഡയറക്റ്റ് ആ ഒരു ട്രസ്റ്റിന്റെ ഒരു ഒഫീഷ്യൽ സൈറ്റ് ഉണ്ടാവില്ല, അതിൽ കയറി അവർക്ക് ഡയറക്റ്റ് മെയിൽ ചെയ്ത് നോക്കുക. അപ്പം അവരുടെ നിന്ന് റിപ്ലൈ വരും, അവരിപ്പം റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള റിപ്ലൈ എങ്ങനെയാണെങ്കിലും നമുക്ക് കിട്ടും. അതുവഴിയാണ് നമുക്കിത് ശരിയാണോ ഇത് പറയുന്നത്, അല്ലെങ്കിൽ ഈ വന്നൊരു മെയിൽ ഓഫർ, അല്ലെങ്കിൽ ഈ ഒരു കോണ്ടാക്ട് ചെയ്ത ആളെന്ന് പറയുന്നത് ആള് ശരിയായിട്ടുള്ള ആളാണോ അല്ലെങ്കിൽ അത് സ്കാം ആണോ എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
അപ്പം പറഞ്ഞു വന്നത് ഇത്രയാണ്. നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആകെ ഡിപ്രഷനിലോട്ട് പോകും, നമ്മുടെ പൈസ ഒരുപാട് പോകും, നമ്മുടെ ടൈം ഒരുപാട് പോകും, ഉള്ള ജോലികൾ നമ്മൾ റിസൈൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് തന്നെയാണ് വീണ്ടും വീണ്ടും നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖിക്കേണ്ട, അത്രയേ ഉള്ളൂ. അപ്പം അതെല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ, ഒരുപാട് സ്കാമുകളൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങളോട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക.